പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് കേവലം അതൊരു മുസ്ലിം സമൂഹത്തിൻ്റെ പ്രശ്നമായി പരിമിതപ്പെടുത്തുന്നതിന് പകരം ഇത് ഇന്ത്യ രാജ്യം മുന്നോട്ട് വച്ചിട്ടുള്ള ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമമാണ്. സംഘപരിവാര രാഷ്ട്രീയം ഈ രാജ്യത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത ഉടനെ തന്നെ കൈവെക്കാൻ വേണ്ടി ശ്രമിച്ചത് പലപ്പോഴും ഭരണഘടനയാണ്. അവരുടെ ശത്രു എന്ന് പറഞ്ഞാൽ ഭരണഘടനയാണ്. ആ ഭരണഘടനയെ പൊളിച്ചെഴുതാനുള്ള അവസരങ്ങളെ ഉണ്ടാക്കിയെടുക്കുകയാണ് ശരിക്ക് ഈ BJP സർക്കാർ ചെയ്യുന്നത്. അത് മുത്തലാഖ് വിഷയം അത് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇതിനെതിരെയുള്ള ഒരു പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് പൊതുജനങ്ങൾ ഒരുമിച്ച് നിന്ന് മതനിരപേക്ഷ ചേരി ഒരുമിച്ച് നിന്നുകൊണ്ട് ശക്തമായൊരു പോരാട്ടമാണ് അനിവാര്യമായിട്ടുള്ളത്. ഇപ്പോൾ മുർഷിദാബാദിൻ്റെ വിഷയം പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പോപ്പുലേഷനുള്ള ഒരു ജില്ലയാണ് യഥാർത്ഥത്തിൽ മുർഷിദാബാദ്. അവിടെ ഇപ്പോൾ 150ഓളം ആളുകളെ അറസ്റ്റ് ചെയ്തു, 3 ആളുകൾ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടതിൽ തന്നെ അച്ഛനും മകനും സംഘർഷത്തിൽ മരണപ്പെടുകയാണ്. അതേപോലെ തന്നെ ഒരാൾ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. അതോടൊപ്പം അതിൻ്റെ ഉള്ളിൽ നടക്കുന്നൊരു പ്രശ്നമുണ്ട്. അവിടെ ന്യൂനപക്ഷമെന്ന് തോന്നുന്ന ഹൈന്ദവ സഹോദരങ്ങൾ മറ്റൊരു ജില്ലയിലേക്ക് പലായനം ചെയ്യുന്നൊരു ചിത്രമുണ്ട്. ഈ ചിത്രം സംഘപരിവാരങ്ങളെടുത്ത് അത് മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വർത്തമാനകാലത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അത് ഉപയോഗപ്പെടുത്തി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ അതുപോലെയുള്ള സംസ്ഥാനങ്ങൾ BJPൻ്റെ അധീനയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഇതിൻ്റെ ഹിഡൻ അജണ്ടയായിട്ട് നടക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. അതാണ് പ്രധാനമന്ത്രിയുടെ ഡയലോഗിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്ന കാര്യം മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നു എന്നതാണ്. ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം പാർട്ടിയായിട്ടാണ് ആളുകൾക്കിടയിൽ നിരന്തരമായ പ്രചാരണത്തിൻ്റെ ഭാഗത്ത് അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ വളരെ പിന്നെ ഒരു ബുദ്ധിപരമായി കൊണ്ട് തന്നെ നീങ്ങുക എന്നതാണ് യഥാർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി പ്രത്യേകം ചെയ്യേണ്ടത്. അത് ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഈ 1947 ഈ ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇന്ത്യയിലുള്ള മുസ്ലിം സമൂഹം അവർ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സമയം, അതിന് തയ്യാറായി നിൽക്കുന്ന സമയത്ത് ഡൽഹിയിലെ ജുമാ മസ്ജിദിൻ്റെ പടി ചവിട്ടി നിന്നുകൊണ്ട് മൗലാന അബുൽ കലാം ആസാദ് നടത്തുന്നൊരു പ്രഭാഷണമുണ്ട്. നിങ്ങൾ ഇവിടുന്ന് പോകരുതെന്നാണ്. കാരണം ഇവിടെയുള്ള കൊത്തുപണികളും അതുപോലെ ചരിത്ര സ്മാരകങ്ങളുമെല്ലാം മുസ്ലിം ഐഡൻറ്റിറ്റിയെ വിളിച്ചു പറയുന്നതാണ്. ഇത് നിങ്ങളുടെ നാടാണ്, ഈ നാട് നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞ ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രഭാഷണം നമുക്ക് വായിക്കാൻ പറ്റും. ശരിക്കും ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ശരിക്കും അവിടെ പിന്നീട് മൗലാന അബുൽ കലാം ആസാദ് ചെയ്യുന്നത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയായി വേറിട്ട് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമല്ല, മറിച്ച് ജവഹർലാൽ നെഹ്റു, ഗാന്ധിജിയെ പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ഈ രാഷ്ട്ര നേതാക്കളുടെ കൂടെ നിന്നുകൊണ്ടാണ് ഈ കമ്മ്യൂണിറ്റിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു പാഠമാണ്.